നമസ്കാരം, ഞാൻ അമൃതാനന്ദനാഥ. കാർത്തിക നക്ഷത്രം മൂന്ന് പാദം, രോഹിണി നക്ഷത്രം നാല് പാദം, മകീരം നക്ഷത്രം രണ്ട് പാദത്തിൽ ഇടവൻ രാശിയിൽ ജനിച്ച ആളുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇടവൻ രാശി കാളയുടെ രൂപമായിട്ടാണ് ജ്യോതിശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശുക്രന് സ്വക്ഷേത്രാധിപത്യവും ചന്ദ്രന് ഉച്ചക്ഷേത്രവും ഇടവൻ രാശി നൽകുന്നതായും ജ്യോതിശാസ്ത്രം പറയുന്നു. ഇടവൻ രാശിയിൽ ജനിച്ച ആളുകൾ പൊതുവെ ശാന്തസ്വരൂപരാണ്. അവരോട് ദേഷ്യത്തോടു കൂടിയിട്ടോ അല്ലെങ്കിൽ അവരെ എതിർത്തുകൊണ്ടോ വരുന്നവരെ അവർ വിട്ടുകളയാറില്ല. ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളുള്ള ആളുകളായിരിക്കും ഇടവൻ രാശിക്കാർ. അവരെന്ത് വിഷയത്തെയും അവരുടേതായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കുകയും അത് അവർക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്യുന്നൊരു സ്വഭാവക്കാരാണ്. അപ്പോൾ ജോലി ആയിക്കോട്ടെ, പഠനമായിക്കോട്ടെ, എല്ലാം തന്നെ അവർ ഒരു രസകരമായിട്ടുള്ള രീതിയിലായിരിക്കും ചെയ്തു പോകുന്നത്. യാത്രകളോട് ചന്ദ്രൻ്റെ ഉച്ച വിഷയമുള്ളത് കൊണ്ട് തന്നെ വളരെ താല്പര്യ കൂടുതലുള്ള ഇവർ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുവാനും ദൂരദേശത്ത് ജോലി ചെയ്യുവാനും ദൂരദേശത്ത് പോയി പഠിക്കുവാനും ഒക്കെ തന്നെ ആഗ്രഹം കാണിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. വളരെ മനസ്സലിവുള്ള, വളരെ മറ്റുള്ളവരെ കേൾക്കാൻ സമയം കണ്ടെത്തുന്ന, ജീവിതത്തിൽ സന്തോഷങ്ങൾക്ക് സമയം കണ്ടെത്തി അവരുടെ സന്തോഷങ്ങളെ പൂർത്തീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഇക്കൂട്ടരിൽ അധികമായിട്ടുള്ള ചെലവ്, ധാരാളിത്തം എന്ന് പറഞ്ഞ വിഷയം ഈ ശുക്രൻ്റെ സാന്നിധ്യ വിഷയത്തിൽ വരുന്നുണ്ട്. പർച്ചേസിങ് ആയിക്കോട്ടെ, ജീവിത ചെലവുകളായിക്കോട്ടെ, എല്ലാം തന്നെ അവർക്ക് അധികമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നു. ഇപ്പം ഈ അധിക ചെലവുകൾ ഇവരിൽ നിന്നും മാറി വരികയും ഇടവൻ രാശിക്കാർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ലഭിക്കുവാനും കാർത്തിക നക്ഷത്രം മൂന്ന് പാദത്തിൽ ജനിച്ച ആളുകൾ ഇരുണ്ട ചാര നിറത്തിലുള്ള സാരി ലക്ഷ്മി ദേവിക്ക് ചാർത്തി അത് പ്രസാദമായി സ്വീകരിക്കുന്നത് വളരെ നല്ലതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ പച്ച കളർ അല്ലെങ്കിൽ ക്രീം വൈറ്റ് നിറത്തിലുള്ള സാരി ദേവിക്ക് നമ്മൾ ചാർത്തി അത് പ്രസാദമായി സ്വീകരിക്കുന്നത് നന്മയായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ ക്രീം വൈറ്റിലുള്ള സാരി മേടിച്ച് ലക്ഷ്മി ക്ഷേത്രത്തിൽ ദേവിക്ക് ചാർത്തി അഭിഷേകം നടത്തുന്നത് ഗുണകരമായി കാണുന്നുണ്ട്.